അപ്പോ പ്രിയമുള്ള കുട്ടികൾ എന്ന് തന്നെയാണ് ഞാൻ നിങ്ങളെ വിളിക്കാൻ ആഗ്രഹിക്കുന്നത്. കാരണം നമ്മളിപ്പോൾ ഏകദേശം ഒരു 36 വർഷം പിന്നോട്ടാണ് നമ്മളിപ്പോഴും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ നിലയിലല്ല നമ്മളിവിടെ ചിന്തിക്കേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിനെ ആദ്യമായിട്ട് ഞാൻ കൃഷ്ണൻ മാഷ്, അതുപോലെ കല്യാണി ടീച്ചർ, അതുപോലെ പിന്നെ കുഞ്ഞിരാമ മാഷ്, ഇവരെ മൂന്ന് പേർക്കും ആദരാഞ്ജലി അർപ്പിക്കുന്നു. അതുപോലെ നമ്മുടെ അന്ന് ക്ലാസ്സിലുണ്ടായിരുന്ന ആ മൂന്ന് നമ്മുടെ കുട്ടികൾക്കും ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഞാൻ ഏകദേശം ഒരു 5 മിനിറ്റ് സംസാരിക്കുമല്ലോ. കാരണം ഒരുപാട് സമയം അതിക്രമിച്ചു. അധികം സംസാരിച്ചിട്ട് നിങ്ങളെ ഞാൻ നശിപ്പിക്കുന്നില്ല. എന്നിരുന്നാലും ഞാൻ ഉദ്ദേശിക്കുന്നത് ആ 36 വർഷം പിന്നോട്ടുള്ള ഓർമ്മയിലേക്ക് ഒന്ന് ഓടാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ BEd കഴിഞ്ഞിട്ട് ഞാനും നമ്മുടെ ഈ ഉദ്ഘാടകൻ മുരളി മാഷും ഒന്നായിട്ടാണ് BEd കഴിച്ചത്, ഒരേ ക്ലാസ്സിലിരുന്നത്. അപ്പൊ BEd കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ ജോയിൻ ചെയ്യുന്നത് 1987 ഡിസംബർ 2-ാം തീയതിയാണ്. അന്ന് ഇവിടെ ശ്രീലത ടീച്ചർ, കുഞ്ഞുമാഷിന്റെ ഭാര്യ, ഇവിടെ നിന്നും മറ്റൊരു സ്കൂളിലേക്ക് പോയ വേക്കൻസിയിലാണ് ഞാൻ ഇവിടെ വരുന്നത്. അതിന് ഞാൻ സത്യം പറഞ്ഞാല് BEd പഠിച്ചത് കൊണ്ട് ഒരു ഹൈസ്കൂൾ തന്നെ കിട്ടണം എന്ന ആഗ്രഹത്താല് ചില എയ്ഡഡ് സ്കൂളുകളിലെല്ലാം ഇങ്ങനെ വേക്കൻസി ഉണ്ടോ ഉണ്ടോ എന്ന് നോക്കി നടക്കുകയായിരുന്നു. ആ സമയത്ത് മൂത്തേടത്ത് ഹൈസ്കൂളിൽ ഒരു വേക്കൻസി ഉണ്ട്, അപ്പോയിന്റ്മെന്റ് ചെയ്യാം, പക്ഷെങ്കിൽ അത് നെക്സ്റ്റ് ജൂൺ വരെ കാത്തിരിക്കണം. ജൂണിലാണല്ലോ സാധാരണ സ്കൂൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, കാത്തിരിക്കണം എന്ന് മാനേജ്മെന്റ് എന്നോട് പറഞ്ഞതായിരുന്നു. ആ ഇടക്കാണ് പിന്നെ പെട്ടെന്ന് ഒരു ദിവസം ഉച്ചക്ക് കൃഷ്ണൻ മാഷ്, പി കൃഷ്ണൻ മാഷ് എന്നോട് പറയുന്നത്, സ്കൂളിൽ വിട്ട് അങ്ങോട്ട് വരുന്ന സമയത്ത് എന്നോട് പറയുന്നത്, ശശി മാഷെ ഇന്ന് തന്നെ മാനേജറെ പോയി കാണണം. ഞാൻ എന്താന്ന്, പിന്നെ സ്കൂളിൽ ഒരു വേക്കൻസി വന്നിട്ടുണ്ട്, ശ്രീലത ടീച്ചർ ഇവിടുന്ന് മറ്റൊരു സ്കൂളിലേക്ക് പോയിരിക്കുകയാണ്. അപ്പൊ തന്നെ പിന്നെ എനക്കത്ര സമ്മതം ഉണ്ടായില്ല. പക്ഷെ എന്റെ അച്ഛൻ പറഞ്ഞു, എന്തായാലും അടുത്തുള്ള സ്കൂളല്ലേ, LP ആയാലും അടുത്തമാണല്ലോ സ്കൂള്, ഉച്ചക്ക് നിനക്ക് ഭക്ഷണം കഴിക്കാൻ സ്കൂളിലൊക്കെ വരാലോ, അങ്ങനെയൊക്കെ പറഞ്ഞാണ് ഞാനിവിടെ. അപ്പൊ തന്നെ മാനേജറെ പോയി കണ്ടു. അങ്ങനെയാണ് ഇവിടെ ജോയിൻ ചെയ്യുന്നത്. അപ്പൊ 1987 ഡിസംബർ 2-ന് ജോയിൻ ചെയ്തു. ആക്ച്വലി ശരിക്കും പറഞ്ഞാല് ഡിസംബർ 1-ന് ഇവിടെ വേക്കൻസി ഉണ്ടായിരുന്നു, 1-ന് വേക്കൻസി ഉണ്ട്. പക്ഷെ 1 ചൊവ്വാഴ്ച. അപ്പൊ എന്നോട് പറഞ്ഞു, വീട്ടിൽ പറഞ്ഞു, അത് അത്ര നല്ല ദിവസമല്ല ചൊവ്വാഴ്ച, നീ ബുധനാഴ്ച ജോയിൻ ചെയ്താൽ മതി. അങ്ങനെയാണ് രണ്ടാം തീയതി ചെയ്യുന്നത്. അപ്പൊ രണ്ടാം തീയതി ജോയിൻ ചെയ്ത സമയത്ത് നമ്മളിവിടെ കുഞ്ഞിരാമ മാഷ്, എന്റെ ഗുരുനാഥൻ, പിന്നെ കല്യാണി ടീച്ചർ, പിന്നെ വി എ കൃഷ്ണ മാഷ്, സരസ്വതി ടീച്ചർ, രാധാ ടീച്ചർ, എല്ലാ പ്രമുഖ വ്യക്തികൾ, ഇവരെല്ലാം എന്നെ പഠിപ്പിച്ചത്. എനിക്ക് സത്യത്തില് അന്നൊരു എന്താണ് ഈ മീനിനെ കരക്കിട്ട മീൻ പിടക്കുന്നത് പോലെയായിരുന്നു ആദ്യ ദിവസങ്ങളെല്ലാം. കാരണം ഇവരെ കൂടെയാണല്ലോ ഞാൻ ജോലി ചെയ്യേണ്ടത്. വല്ലാത്തൊരു പ്രയാസമായിരുന്നു അന്നേരം. പിന്നീട് കല്യാണി ടീച്ചറോട് ഞാൻ ഈ സംഭവം നേരിട്ട് പറഞ്ഞു, ടീച്ചറെ എനിക്കെന്തോ വല്ലായ്മ, നിങ്ങളൊക്കെ കൂടെ ഇങ്ങനെ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ, കാരണം അവരെ കൂടെ സംസാരിക്കണം, ഒരു പ്രയാസം ഉണ്ടായിരുന്നു അന്ന് ആദ്യഘട്ടത്തില്. പക്ഷെ ടീച്ചർ കുറെ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞത് അങ്ങനെ എന്നെ പരുവത്തിലാക്കുമായിരുന്നു. അപ്പൊ അങ്ങനെ ആ സമയത്ത് ശ്രീധർ ടീച്ചറെ ക്ലാസ് ആയിരുന്നു എനിക്ക് ആദ്യം തന്നത്. അത് എനിക്ക് എന്റെ ഒരു ഓർമ്മയിൽ അന്ന് എല്ലാ ക്ലാസ്സും ഡിവിഷൻ ഉണ്ട്. അത് എന്റെ ഒരു ഓർമ്മ വെച്ചാണെങ്കിൽ മൂന്നാം ക്ലാസ് ബി ആണ്, ഏറ്റവും അറ്റത്തെ ഇന്നത്തെ ഓഫീസ് ഉണ്ടല്ലോ ആ ക്ലാസ്സാണ്. മൂന്നാം ക്ലാസ് ബിയിലാണ് ഞാൻ അന്ന് ക്ലാസ് മാഷായിട്ട് അന്ന് ജോയിൻ ചെയ്തത്. അപ്പൊ അങ്ങനെ അത് കഴിഞ്ഞ് തൊട്ടടുത്ത അക്കാദമി ഇയർ വന്നു. അത് പിന്നെ 1988-89 ആ അക്കാദമി ഇയറിൽ ഒരു സ്റ്റാഫ് മീറ്റിംഗ്, സാധാരണ എല്ലാ വർഷവും സ്റ്റാഫ് മീറ്റിംഗ് വിളിക്കും. എന്നിട്ട് നമ്മുടെ ഈ നേരത്തെയുള്ള ടീച്ചേഴ്സിനെ മാറ്റം പറയുമ്പോൾ ക്ലാസ്സിൽ മാറ്റം കൊടുക്കും. അപ്പൊ അന്നേരം അങ്ങനെയാണ് എനിക്ക് പിന്നെ അഞ്ചാം ക്ലാസ്സിലേക്ക് വന്നത്. ആ അഞ്ചാം ക്ലാസ് വരുമ്പോഴാണ് നിങ്ങൾ ആ കൊല്ലം അഞ്ചാം ക്ലാസ്സിലേക്ക് എത്തുന്നത്. അതിന് മുന്നേ ഞാൻ ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾ നാലാം ക്ലാസ്സിലായിരുന്നു. അപ്പൊ അങ്ങനെ ആ സ്റ്റാഫ് മീറ്റിംഗില് അപ്പൊ ആ വർഷം അന്ന് എ ക്ലാസ്സിൽ എന്റെ ഓർമ്മ 5 എ ക്ലാസ്സിൽ പി കൃഷ്ണ മാഷാണ്, 5 ബി ക്ലാസ്സിൽ എനിക്ക് തോന്നുന്നത് രാധാ ടീച്ചറാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. കാരണം അത് പറയാൻ കാരണം പിന്നെ ടീച്ചർ അന്ന് സ്റ്റാഫ് മീറ്റിംഗിൽ പറഞ്ഞു, പിന്നെ അപ്പൊ ശുഭ കടന്നു വരുന്നുണ്ട് അഞ്ചാം ക്ലാസ്സിലേക്ക്. അതുകൊണ്ട് എന്റെ മകള് വരുന്നതുകൊണ്ട് ആ ക്ലാസ് എനിക്ക് കയറി താല്പര്യമുണ്ടായിരുന്നു പറഞ്ഞു. ഇന്നും അത് ഓർക്കുന്നുണ്ട് സ്റ്റാഫ് മീറ്റിംഗ് പറഞ്ഞത്. അപ്പോ അത് അടുത്ത ചോയ്സ് ആരാന്ന് കുഞ്ഞിരാ മാഷെ, മാഷാണല്ലോ കുഞ്ഞിരാ മാഷെ, കുഞ്ഞിരാ മാഷിനെ ആലോചിച്ചിട്ട് കുഞ്ഞിരാ മാഷ് ഒറ്റ ഉത്തരം ഉണ്ടായിട്ടുള്ളൂ, ശശി തന്നെ വേണം, ശശി BEd പഠിച്ചവരാണ്, BEd പഠിച്ചാല് താഴെ ക്ലാസ്സിൽ എടുക്കണ്ട, അഞ്ചാം ക്ലാസ്സിൽ വരണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അഞ്ചാം ക്ലാസ്സിലേക്ക് അന്ന് എന്റെ ക്ലാസ് ചാർജ് തന്നത്. അന്ന് മുതൽ ഞാൻ 20 വർഷം എനിക്ക് പിന്നെ അസിസ്റ്റന്റ് ടീച്ചറായിട്ടുള്ള സർവീസ് ഉണ്ടായിരുന്നു. ആ 20 കൊല്ലവും ഞാൻ അഞ്ചാം ക്ലാസ്സിലെ സ്ഥിരം കുട്ടിയായി മാറി. എ ക്ലാസ്സിൽ പി കൃഷ്ണമാഷ്, ബി ക്ലാസ്സിൽ ഞാൻ. പിന്നീട് കുറച്ച് വർഷം കഴിയുമ്പോഴേക്കും ഡിവിഷൻ ഫോൺ വരാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ അത് ഒറ്റ ക്ലാസ്സായി മാറി. ഒറ്റ ക്ലാസ്സായി കൃഷ്ണമാഷ് റിട്ടയർ ചെയ്തു. അങ്ങനെയൊക്കെ ഞാൻ പിന്നെ അതിന്റെ സർവാധിപതി, അഞ്ചാം ക്ലാസ്സിലെ സർവാധിപതി. ഒരു ഘട്ടത്തിൽ ഞാൻ എല്ലാ വിഷയവും കൈകാര്യം ചെയ്യുന്ന അധ്യാപകനായിരുന്നു. ഹിന്ദി, ഇംഗ്ലീഷ്, മലയാളം, സാമൂഹിക, സയൻസ് എന്നിവിടെ എല്ലാ ക്ലാസ്സും ഞാൻ കൈകാര്യം ചെയ്യണം. അത്രമാത്രം അന്ന് ഭാരമുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ അത് അഞ്ചാം ക്ലാസ്സിൽ എന്റെ പൂർണ്ണ നിയന്ത്രണത്തിലായി. പിന്നെ ഞാൻ അന്ന് ആലോചിക്കുന്നത്, നമ്മൾ അഞ്ചാം ക്ലാസ് ബി ക്ലാസ് ഇവിടെയായിരുന്നു, അല്ലേ ശുഭേ? ഇവിടെയായിരുന്നു. ഞാൻ നിങ്ങളെ ചിലവരെ ഫേസ് എനിക്ക് റീക്യാപ്പ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും കുറെ പേരെ ഇന്ന് ഓർമ്മിക്കുന്നുണ്ട്. അന്ന് ശുഭിയായിരുന്നു ക്ലാസ് ലീഡർ അല്ലേ?
ക്ലാസ് ലീഡർ ശുഭിയാണ്. അപ്പൊ ആ ക്ലാസ് ലീഡർ സ്ഥാനം നിങ്ങൾ ഇപ്പോഴും കൊടുക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. എന്താ കാരണം അറിയാം? ഈ ചടങ്ങിന് സ്വാഗത ഭാഷയാണ്. ഒരു ചടങ്ങെന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട സാധനം സ്വാഗതം പറയുക. അപ്പൊ ഇപ്പോഴും ശുഭ തന്നെയാണ് ഇതിന്റെ ലീഡർ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അന്ന് പിന്നെ എ ക്ലാസ്സിലാണ് നമ്മുടെ എന്താ ജയകൃഷ്ണൻ, ജയകൃഷ്ണ എ ക്ലാസ്സിലല്ലേ പഠിച്ചത്? അതെ. അന്ന് ആരാണ് സ്കൂൾ ലീഡർ ഓർമ്മയുണ്ടോ?
പ്രവിയാണ്, പ്രവിയല്ലേ? പ്രവീൺ.
പ്രവീൺ അല്ലേ? പ്രവീൺ വന്നില്ല അല്ലേ? ആ, പ്രവീണാണ് സ്കൂൾ ലീഡർ. അന്ന് പ്രവീൺ ഇങ്ങനെ ശാരീരിക പ്രയാസം ഉണ്ടായിരുന്നില്ല, നല്ല സ്മാർട്ട് കുട്ടിയായിരുന്നു. അജീഷ് നിങ്ങളെ കൂടെ പഠിച്ച അല്ല, ശേഷമാണ് അല്ലേ? ആ. അപ്പൊ ഇങ്ങനെ കുറെ ഓർമ്മകൾ എനിക്ക് ആ സമയത്തുണ്ട്. അപ്പൊ അന്നത്തെ ക്ലാസ്സിൽ എന്ന് പറഞ്ഞാല് അന്നത്തെ പാഠഭാഗം പഠിപ്പിക്കുക, അതിന് ഫുള്ളായിട്ട് വേറെ ആക്ടിവിറ്റി ഒന്നുമില്ല. അത് നിങ്ങൾ കാണാൻ പാഠം പഠിക്കുക, അങ്ങനെ അത് പരീക്ഷ പേപ്പർ എഴുതി മാർക്ക് കിട്ടുന്ന സിസ്റ്റമായിരുന്നു അന്നുണ്ടായിരുന്നത്. അന്ന് മറ്റു ശേഷികളൊന്നും നമ്മൾ പരിശോധിക്കുന്നില്ല. ഇന്നിപ്പോ ഒരുപാട് മാറ്റം വന്നു. പിന്നെ അങ്ങനെ ഈ സ്കൂളിൽ പഠിച്ച ഒരുപാട് എന്റെ ശിഷ്യന്മാരെ ഒരുപാട് കുട്ടികളെ പല രംഗത്ത് ഇന്ന് പ്രവർത്തിക്കുന്നവരുണ്ട്. അപ്പൊ ഇത്രയും ഓർമ്മകൾ എനിക്ക് നിങ്ങളോട് പങ്കുവെക്കാനുണ്ട്. പിന്നെ ഇനി എന്താ പറയാ, പിന്നെ വേറെ എന്താ പറയാ, പിന്നെ പ്രശാന്ത് അന്ന് ബി ക്ലാസ്സിലാണ് പ്രശാന്തും അതുപോലെ നമ്മളെ ദിനേഷും ബി ക്ലാസ്സിലെ അവര് ഭയങ്കര ക്ലോസ് ഫ്രണ്ട്സ് ആയിരുന്നു.
നമ്മളെ ബിയിലെ
ഞാൻ ഇന്ന് ഓർമ്മിക്കുന്നുണ്ട്, അവര് വലിയ ചങ്ങായിമാരായിരുന്നു.
ഇപ്പോഴും അതെ.
ചന്ദ്രശേഖരൻ ഉണ്ടായിട്ടില്ലേ നമ്മുടെ ബി ക്ലാസ്സിൽ? അവനെന്താ?
അത് സന്തോഷിക്കുക.
അതെയോ? അപ്പൊ അന്ന് 56 കുട്ടികളുണ്ടായിരുന്നത്. എ ക്ലാസ് ബി ക്ലാസ്സിൽ 56 കുട്ടികളാണ്. 28 28 വീതം ഭാഗിച്ചുകൊണ്ടാണ് എ ബി ക്ലാസ് ഉണ്ടായിരുന്നത്. അപ്പൊ അതിൽ എത്ര പേര് വന്നിട്ടുണ്ട്? ഇന്നിപ്പോ എത്ര പേരുണ്ട്? ടോട്ടൽ എണ്ണം അറിയില്ലേ?
42.
42 പേരല്ലേ? ബാക്കിയുള്ളവർ പല ഭാഗത്തുണ്ടാവും. എന്തായാലും ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമല്ല. ഇത്രയും ഗ്രാൻഡ് പരിപാടി, സമയം ഒരുപാട് അതിക്രമിച്ചു. കാരണം ഉദ്ഘാടന ചടങ്ങ് ഒരുപാട് നീണ്ടുപോയി. 1 മണിയായില്ലേ? എനിക്കും വേറെ പോകാനുമുണ്ട്. പക്ഷെ എന്നിരുന്നാലും നിങ്ങളെ പലവരെയും ഞാൻ ഒറ്റയ്ക്ക് കാണുന്നുണ്ട്. പക്ഷെങ്കിൽ ഇത്തരം ഒരു പ്ലാറ്റ്ഫോമിൽ വെച്ചുകൊണ്ട് ഒന്നായിട്ട് കാണുന്ന ഒരു ആവേശം, ആ ആവേശമാണ് എന്നെ സത്യം പറഞ്ഞാൽ ഇത്ര സമയം ഇരുത്തിച്ചത്. ഇല്ലേ ഞാൻ എങ്ങനെ കാര്യം ചിലപ്പോ എന്റെ മറ്റേ എന്റെ ഗെറ്റ് ഞാൻ പോവായിരുന്നു. അപ്പൊ നിങ്ങൾ എല്ലാവരും ഒന്നായിട്ട് കാണാമല്ലോ എന്ന ആവേശമാണ് ഞാൻ ഇങ്ങനെ ഇരിക്കാനും ഇപ്പൊ സംസാരിക്കാനും കാരണം. പിന്നെന്താ പറയാ നിങ്ങളോട്, ഞാനിപ്പോ സർവീസ് റിട്ടയർ ചെയ്തിട്ട് 3 കൊല്ലായി. 21-ലാണ് ഞാൻ റിട്ടയർ ചെയ്തത്. അന്ന് എന്നെ ക്ഷണിക്കാൻ വേണ്ടി രാജേഷ് വീട്ടിൽ വന്നപ്പോൾ രാജേഷ് പറഞ്ഞു, നമ്മൾ സ്കൂൾ ആദ്യമായിട്ട് വന്ന പേരിട്ട മാഷാണ് ശശി മാഷ്. അന്നും ഇന്നും പേരിട്ട വേറെ മാഷ് വന്നില്ല. ഞാൻ തന്നെയാണ്.
കേട്ടില്ലേ? പിന്നെ ഞാൻ പിന്നെ വേറെ PSCക്കൊന്നും അപേക്ഷ കൊടുത്തില്ല. അങ്ങനെ ഞാൻ ഇവിടെ ഒതുങ്ങിപ്പോയി സത്യം പറഞ്ഞാല്. അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ PSC കിട്ടി സ്കൂളിൽ പോയി AEO DO retire ചെയ്യേണ്ട ഒരു അവസരം ഉണ്ടായിരുന്നു അന്നത്തെ കാലത്ത്. ഞാനത് ഇങ്ങനെ ഒതുങ്ങിപ്പോയി, സത്യം പറഞ്ഞതാണ്, ഒതുങ്ങിപ്പോയി. അതെ, എന്റെ ഫ്രണ്ട് മുരളി, മുരളി നന്നായിട്ട് പഠിച്ചാണ്. ആറാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ്സിൽ വന്ന ഒരേ ക്ലാസ്സിൽ ഇരുന്ന് പഠിച്ചാണ്, വീട് ഒരേ ഒന്നായിട്ട് പഠിച്ചാണ്. പക്ഷെ മുരളി എത്രയോ ഉന്നതിയിലെത്തി അവസാനം പ്രിൻസിപ്പളായിട്ട് റിട്ടയർ ചെയ്തത്. ഒരുപാട് PG ഇന്നും വിദ്യാർത്ഥിയാണ്. ശുഭ പറഞ്ഞ പോലെ ഇന്നും രണ്ടാഴ്ച മുന്നേ കൂടെ ഒരു ബിരുദം കരസ്ഥമാക്കി വിദ്യാർത്ഥിയാണ്. അപ്പൊ നിങ്ങളെ എല്ലാവരെയും കണ്ടതിനുള്ള വളരെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ 2 ദിവസം കഴിയുമ്പോഴേക്കും നമ്മുടെ ഈ 2024 കാല യവനികക്കുള്ളിലേക്ക് മാറി പോകും. പിന്നെ 25. അപ്പൊ അതുകൊണ്ട് എന്റെ ഗുരുനാഥന്മാര് ഇരിക്കുന്നുണ്ട്, ഞാൻ അവരെ വിട്ടുകൊണ്ട് പറയാൻ പാടില്ലല്ലോ. സരസ്വതി ടീച്ചർ എന്റെ ഗുരുനാഥ, EV Krishnan മാഷ് എന്റെ ഗുരുനാഥൻ, ഗോവിന്ദൻ മാഷ് ഗുരുനാഥൻ, പിന്നെ രാധാകൃഷ്ണ സഹപ്രവർത്തക, ഇത് സഹപാഠി, പിന്നെ നമ്മളെ മെമ്പർ. ഞാൻ എല്ലാവർക്കും ഒരു പുതുവർഷം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.